വികസനനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുമായി വീട്ടിലെത്തുന്ന സ്ഥാനാർഥികളോട് മൂന്ന് ചോദ്യങ്ങളുന്നയിക്കുകയാണ് എറണാകുളം ചെല്ലാനം നിവാസികൾ. ഉത്തരം കിട്ടിയാൽ മാത്രം വോട്ട്. കടലാക്രമണ ഭീതിയിൽ കഴിയുന്ന ചെല്ലാനംകാർ 2019 മുതൽ സമരത്തിലുമാണ്. 344 കോടി മുതൽ മുടക്കിൽ 7.5 കിലോമീറ്റർ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിച്ചെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവരുടെ പരാതി.
മുമ്പൊക്കെ കടൽ കയറുമ്പോൾ ഞങ്ങൾക്ക് പേടിയില്ല, ഇനി അത് കയറി അങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് പോകും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ജീവൻ വെച്ചുള്ള കളിയാണ് ഇപ്പം കളിക്കുന്നത്.
മലയോര മേഖലകളിൽ സങ്കീർണമായ കാർഷിക ഭൂപ്രശ്നങ്ങൾ, വനാതിർത്തി ഗ്രാമങ്ങളിൽ വന്യജീവി ശല്യം, തീരദേശ മേഖലയിലേക്ക് വന്നാൽ രൂക്ഷമായ കടലാക്രമണം, തീരശോഷണം, തീരദേശ പരിപാലന നിയമത്തിന്റെ നൂലാമാലകൾ എക്കാലത്തെയും പോലെ തന്നെ ചർച്ചയാവുകയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഇവരുടെ ജീവിതം.
ഞങ്ങളിപ്പോൾ ഈ വോട്ടിന് വന്ന ആളുകളോട് ഞങ്ങളങ്ങനെയാണ് പറയണത്, ഞങ്ങളുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ.
എത്ര കൊല്ലങ്ങളായി ഇവിടെ കിടന്ന് അനുഭവിക്കണം. എൻ്റെ വീട് വരെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ വീട്ടിലെ മുകളിൽ ടർപ്പായ ഇട്ടേക്കണം.
തീരം ഒലിച്ചൊലിച്ച് 3 കിലോമീറ്ററോളം തീരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കടൽ ഈ സീവാളിൻ്റെ തൊട്ടടുത്തെത്തി. കടലിൻ്റെ ആഴം കൂടുന്നതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള തിരകളാണ് വരുന്നതും അതനുസരിച്ചിട്ട് കടലാക്രമണത്തിൻ്റെ ശക്തി കൂടുകയും ഇങ്ങോട്ട് വീണ വെള്ളം കൂടുകയും ചെയ്യുന്നുണ്ട്.
മൂന്ന് ചോദ്യങ്ങൾ സ്ഥാനാർത്ഥികളോട് ചോദിക്കാൻ തുടങ്ങിയതോടുകൂടി, മുന്നണികളോട് ചോദിക്കാൻ തുടങ്ങിയതോടുകൂടി എല്ലാവരും വന്നുവെച്ച് ഞങ്ങളെ ജയിപ്പിച്ചാൽ ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. ഈ ശരിയാക്കി തരുന്നവരാരും ഇതുവരെ ശരിയാക്കി തരുന്നില്ല. ടെട്രാപോഡ് കടൽ ഭിത്തിയും കടലാക്രമണം പരിഹരിക്കാനായിട്ടില്ല. കാരണം ടെട്രാപോഡ് കടൽ ഭിത്തി ഇട്ടെടുത്തും കടൽ കയറുമ്പോൾ കടൽ നന്നായിട്ട് തിരയടിക്കുന്നുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ടെട്രാപോഡ് കടൽ ഭിത്തി ഇരുന്ന് പോകും, ഇടിഞ്ഞു പോകും. അത് വരാതിരിക്കണമെങ്കിൽ കല്ലിൻ്റെ പടിഞ്ഞാറ് വശത്ത് മണ്ണ് വെക്കണം, ആഴം കുറക്കണം. അത് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ.
രൂക്ഷമായ കടലാക്രമണത്തെ ചെറുക്കാൻ നിർമ്മിച്ചതാണ് ഇക്കാണുന്ന ടെട്രാപോഡ് കടൽ ഭിത്തി. നിർമ്മാണം പൂർത്തിയായാൽ തീരദേശ സംരക്ഷണത്തിനൊപ്പം ടൂറിസം മേഖലയ്ക്കും മുതൽക്കൂട്ട്. അപ്പോഴും പ്രശ്നങ്ങൾ പൂർണ്ണതോതിൽ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. വ്യക്തമായ മറുപടി നൽകുന്നവർക്ക് മാത്രം വോട്ട് എന്നതാണ് ചെല്ലാനം കൊച്ചി ജനകീയ വേദിയുടെ നിലപാട്. ചെല്ലാനത്ത് നിന്ന് സച്ചിൻ സജിക്കൊപ്പം സിജോ വർഗീസ്, മീഡിയ 1.